എടപ്പാൾ നീലിയാട്ടിൽ വിമുക്ത ഭടനെ ആളൊഴിഞ്ഞ പറമ്പിലെ ഷെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഷെഡിൽ ജില്ലാ ഫോറൻസിക് ടീം പരിശോധന നടത്തി. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാൾ ഒളിവിൽ. നീലിയാട്ടിൽ വാഹനങ്ങളുടെ സ്ക്രാപ്പുകൾ വിൽക്കുന്ന സ്ഥാപനത്തിന് സമീപമുള്ള പഴയ ഷെഡിന് പുറകിലുള്ള ചായ്പിലാണ് കഴിഞ്ഞ ദിവസം വിമുക്ത ഭടനായിരുന്ന തൃത്താല വേങ്ങശ്ശേരി കൂട്ടാക്കിൽ ഗോവിന്ദൻകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് 2 ദിവസത്തിലധികം പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. ബന്ധുക്കൾ ഗോവിന്ദൻകുട്ടിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചിരുന്നു. ഏതാനും ദിവസം മുൻപ് സുഹൃത്തുക്കളുമായി ഗോവിന്ദൻകുട്ടി മദ്യപിക്കുന്നതിനിടയിൽ വാക്കുതർക്കവും മർദ്ദനവും നടന്നതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിരുന്നു. ബന്ധുക്കൾ മരണത്തിൽ ദുരൂഹത ആരോപിച്ചതോടെയാണ് ജില്ലാ ഫോറൻസിക് ഓഫീസറും ചങ്ങരംകുളം CI Benny ജേക്കബും അടങ്ങിയ സംഘം ഇന്ന് വൈകിട്ടോടെ സ്ഥലത്ത് പരിശോധന നടത്തിയത്. ഗോവിന്ദൻകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ ഷെഡിൽ നിന്നും ഇന്ന് നടത്തിയ പരിശോധനയിൽ കുറച്ചു പണം കണ്ടെത്തിയിട്ടുണ്ട്. സംഭവ ദിവസം ഗോവിന്ദൻകുട്ടിക്കൊപ്പമുണ്ടായിരുന്നവരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. എന്നാൽ അന്നുണ്ടായിരുന്ന ഒരാൾ ഒളിവിൽ പോയതായാണ് പോലീസിന് ലഭിച്ച വിവരം. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇപ്പൊ അതന്നെ ഞാൻ ഇന്നലെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.